ഓനാടെ ഉണ്ടായിരിക്കൂലേ?
ഓനാടല്ലാണ്ട് ഏടെ പോയെ? തോറ്റ് തുന്നം പാടി ഇരിക്കല്ലേ. പിന്നെ അധികം കളിയാക്കൊന്നും വേണ്ട കേട്ടോ, പാവാണ്.
കളിയാക്കാണ്ട് പിന്നെ നമ്മുടെ ചാടിപ്പോയിട്ട് വിമതരായിട്ട് മത്സരിച്ചോനല്ലേ.
മീശ എന്തായാലും ഓനെ കൊണ്ട് പഠിപ്പിക്കണം. നമ്മളോട് അത് വെറ്റ് വെച്ചതാണ്.
ചിലപ്പോ ഓനത് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. ഓൻ എന്നെ പണ്ടേ പേടിയാ.
മീശ വടിച്ച ഓനെ കാണാൻ പ്രത്യേകം ഒരു ചന്തമായിരിക്കും. സരസേടുത്തിയേ, നിങ്ങളിങ്ങനെ ഓരോ നായനെയും പോറ്റി നടന്നോളിരോ.
അവിടെ പോയി ഓനെ സ്ഥാനാർത്ഥി.
ഓനുണ്ട് ഓളെ പൊരേ കൊണ്ടാക്കാൻ പോയിട്ട്.
ഏ അതെന്തേ?
ഓനാകെ ഒരു വോട്ടേ കിട്ടിയുള്ളൂ. ഓളെ വോട്ട് പോലും കിട്ടിയിട്ടില്ലോല്ലേ.
അപ്പൊ നിങ്ങൾ വോട്ട് ചെയ്തില്ല?
എനിക്ക് കണ്ണിന് പ്രശ്നമുണ്ടല്ലോ. ഇന്ത്യ തോളം ഓപ്പൺ വോട്ട് ചെയ്തതാ.
അപ്പൊ കൊല്ലത്തിൽ നിങ്ങളെ മരിച്ച കുമാരായിട്ടും വന്ന് വോട്ട് ചെയ്യണ്ടല്ലോ, മൂപ്പരെ വോട്ടും കിട്ടിയോന്.
ഇത്തവണ കുമാരേട്ടൻ വോട്ട് ചെയ്യുന്നത് ഞാൻ കണ്ടിടൂ. അത് തെക്കേട്ട പ്രഭാഷ.
എന്നാ ശരി, ആള് പോട്ടെ.
ശരി ശരി.
അച്ഛാ.
ഹാ, രണ്ടാളുണ്ടല്ലോ. ഇതെന്താടി ഈ മുഖമൊക്കെ പൊത്തിപ്പിടിച്ച് ആരാ അടിച്ചന്നെ?
ചിരിക്കുന്നു, ബാക്കിയുള്ളവന് വീട്ടിൽ പോണ്ടേ. ഞാൻ തോറ്റ് അറിഞ്ഞില്ലേ?
പേടിച്ചിട്ടാച്ചാ നാട്ടുകാരെ എടുപ്പിക്കണതിന്റെ മുമ്പ് മൂപ്പരെ എടുത്താ ആദ്യം.
അല്ലടോ, അപ്പൊ എത്ര വോട്ടിനാ തോറ്റേ?
അങ്ങനെ എത്ര വോട്ടാന്നൊന്നുമില്ല, ആകെ ഒരു വോട്ടാ കിട്ടിയത്.
അല്ലടോ, അപ്പൊ ഇയ്യും ചെയ്തില്ലേ ഓന് വോട്ട്?
അങ്ങനെ ചോദിക്കും നിങ്ങള്. ഓളും ചെയ്തിട്ടില്ല. അതുകൊണ്ടല്ലേ ഓളെയും കൂട്ടി എനിക്ക് ഇങ്ങോട്ട് വരേണ്ടി വന്ന്.
അച്ഛാ, ഞാൻ ഗീതേടത്തിയുടെ മോളെ കല്യാണത്തിന് വന്നിരുന്നാ. എന്തേ വരാഞ്ഞ്? എന്നെ വിളിച്ചില്ല. രതീഷിന്റെ മോന്റെ പാല് കുടിക്ക് ഞാൻ വന്നിരുന്ന, എന്നെ വിളിച്ചില്ല. ഇതാ ഇയാള് ആ വീട്ടിലുള്ള ആളെന്നല്ലേ, എന്നോട് ഒരൊറ്റ തവണ പോലും വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. നേരെ മറിച്ച് സുബീഷ് ഒന്നും രണ്ടും തവണയല്ല, പത്ത് പ്രാവശ്യം എന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് വോട്ട് ചെയ്യണം. പോരാത്തതിന് തലേ ദിവസം കൂടി രാത്രി മെസ്സേജും അയച്ചിട്ടുണ്ട്.
കേട്ടില്ല നിങ്ങള്? ഈ സുബീഷേ ഇവളെ കൂടെ പഠിച്ചതാ. കഴിഞ്ഞ ദിവസം വല്ല ഗെറ്റ് ടുഗദർ ഉണ്ടായിരുന്നു. അതിനുശേഷം ഫുള്ള് മെസ്സേജാ. തോൽപ്പിച്ചതന്നെ.
അല്ലടോ, ഓളൊരു വോട്ട് ഇട്ടാൽ ഈ ജയിക്കാന്ന് പോകുന്നില്ല. സാരല്ല, ഈ തെരഞ്ഞെടുപ്പ് എനിക്ക് യോഗമില്ലാന്ന് കൂട്ടിക്കോ.
ഇനിയിപ്പൊ അങ്ങനെ കൂട്ടേ നിവൃത്തിയുള്ളൂ. പത്ത് കൊല്ലം മുന്നത്തെ എന്റെ ഈ തെരഞ്ഞെടുപ്പുണ്ടല്ലോ, ഇതും എനിക്കിനി യോഗല്ലാന്ന് കൂട്ടിക്കോളാം.
Modest tranquility. Said I made up my mind this time.